നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡിന്റെ പകർപ്പ് പ്രതികൾക്ക് കിട്ടിയെന്ന് ആദ്യം കണ്ടെത്തിയത് DGP S ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്. എന്നാൽ ഇക്കാര്യം പുറത്തു വന്ന ഉടൻ പിണറായി സർക്കാർ ശ്രീജിത്തിനെ മാറ്റിക്കളഞ്ഞു. മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിയ സംഭവത്തിൽ രഹസ്യാന്വേഷണത്തിന് ഹൈക്കോടതി നീക്കം തുടങ്ങിയിരിക്കുകയാണ്. കോടതിയുടെ വിശ്വാസ്യതയെ ഈ സംഭവങ്ങൾ ബാധിച്ചതിനാൽ അടിയന്തരവും കർശനവുമായ നടപടികളാണ് ഹൈക്കോടതി സ്വീകരിക്കാൻ പോകുന്നത്. എന്നാൽ ആരോപണ വിധേയരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും അണിയറയിൽ സജീവം തന്നെ. നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിയതിലെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. മെമ്മറി കാർഡ് 3 കോടതികളിലായി അനധികൃതമായി പരിശോധിച്ചുവെന്ന് ജില്ലാ ജഡ്ജിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അങ്കമാലി മജിസ്ട്രേറ്റും ജില്ലാ ജഡ്ജിയുടെ ഓഫീസിലെ സ്റ്റാഫും മെമ്മറി കാർഡ് പരിശോധിച്ചു. അതേസമയം ജില്ലാ ജഡ്ജിയുടെ അന്വേഷണത്തിൽ അതൃപ്തി അറിയിച്ച് അതിജീവിത രംഗത്തെത്തി. IG റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥർ അന്വേഷിക്കണമെന്നാണ് അതിജീവിതയുടെ ആവശ്യപ്പെടുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ സംഭവത്തിൽ അന്വേഷണം നടത്തിയത്. അസമയത്തടക്കം മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിനാലാണ് ഇതിന് അന്വേഷണം ആവശ്യപ്പെട്ടത്. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി നേരത്തെ അതിജീവിതയ്ക്ക് കൈമാറിയിരുന്നു. ആ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വകാര്യത എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിൽ ഇരുന്ന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെടുന്നത് ഞാൻ എന്ന വ്യക്തിക്ക് ഈ രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണ് എന്നും നടി പറയുകയാണ്. സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ല എന്ന വിശ്വാസ്യതയോടെ നീതി ലഭിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും നടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്റെ കേസുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ വിചാരണ കോടതി നടത്തിയ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിജീവിതയുടെ കുറിപ്പ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. സ്വകാര്യത എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിൽ ഇരുന്ന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് ഞാനെന്ന വ്യക്തിക്ക് ഈ രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണ്. എന്റെ സ്വകാര്യതയ്ക്ക് ഈ കോടതിയിൽ സുരക്ഷയില്ല എന്നത് ഭയമുള്ള ഒന്നാണ്. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ട കെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്നും ഇത്തരം ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചന്മാരുമായിരിക്കും. എന്നിരുന്നാലും സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ല എന്ന വിശ്വാസ്യതയോടെ നീതി ലഭിക്കുന്നതുവരെ എന്റെ പോരാട്ടം തുടരും. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ല എന്ന പ്രത്യാശയോടെ എന്റെ യാത്ര തുടരുക തന്നെ ചെയ്യും. സത്യമേവ ജയതേ എന്നായിരുന്നു അതിജീവിതയുടെ കുറിപ്പ്. നടിയെ ആക്രമിച്ച കേസിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ജില്ലാ സെഷൻസ് കോടതിയിലെ സീനിയർ ക്ലർക്ക് മഹേഷ് മോഹൻ പരിശോധനയ്ക്കായി വീട്ടിൽ കൊണ്ടുപോയി എന്ന അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്.
2018 ഡിസംബർ 13-ന് രാത്രി 10:58-ന് മെമ്മറി കാർഡ് കോടതി ജീവനക്കാരൻ പരിശോധിച്ചു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ജഡ്ജിയുടെ അനുമതിയോടെയാണ് മെമ്മറി കാർഡ് വീട്ടിൽ കൊണ്ടുപോയത് എന്ന ക്ലർക്കിന്റെ മൊഴിയിൽ അന്നത്തെ ജഡ്ജിയോട് ചോദിച്ച് വ്യക്തത വരുത്തിയിട്ടില്ല. മെമ്മറി കാർഡ് കൈപ്പറ്റിയ പ്രോപ്പർട്ടി ക്ലർക്കിന്റെ മൊഴിയും എടുത്തിട്ടില്ല. ആരാണ് അതെന്ന് പോലും റിപ്പോർട്ടിലില്ല. ഏത് ദിവസമാണ് താൻ മെമ്മറി കാർഡ് വീട്ടിൽ കൊണ്ടുപോയത് എന്ന് ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്ന് മഹേഷ് പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. സമൂഹത്തിലെ ഏറെ പ്രശസ്തയായ ഒരു വനിതയുടെ അതീവ സ്വകാര്യമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഒരു കോടതി ഉദ്യോഗസ്ഥൻ തന്റെ വീട്ടിൽ കൊണ്ടുപോയി പരിശോധിച്ചത്. ഇത് എന്തിനു വേണ്ടിയെന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇത്തരത്തിൽ ഒരു പരിശോധന നടത്താൻ മജിസ്ട്രേറ്റാണ് അനുമതി നൽകേണ്ടത് എങ്കിൽ അത് ഗുരുതര കൃത്യവിലോപമാണ്. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ അങ്കമാലി മജിസ്ട്രേറ്റായിരുന്ന ലീന റഷീദിനെതിരെ ഗുരുതര ആരോപണമാണ് അതിജീവിത ഉന്നയിച്ചിരിക്കുന്നത്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപും അഭിഭാഷകർക്കും അവർ തന്റെ ലാപ്ടോപ്പിൽ കാണിച്ചു നൽകി എന്നും പ്രോസിക്യൂഷന്റെ നിർദ്ദേശം മറികടന്നായിരുന്നു ഇതെന്നും അഡ്വക്കേറ്റ് TB mini വഴി ഫയൽ ചെയ്തിരിക്കുന്ന ഉപഹർജിയിൽ ആരോപിച്ചു. എന്നാൽ ഇവരെ അടക്കം മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച എല്ലാവരെയും സംരക്ഷിക്കുന്ന അന്വേഷണ റിപ്പോർട്ടാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നും വിശദീകരിക്കുന്നുണ്ട്. 2017 മാർച്ച് 5-ന് അങ്കമാലി മജിസ്ട്രേറ്റായി ലീന റഷീദ് ചുമതലയേറ്റ ശേഷമാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. 2017 ഡിസംബർ 15-ന് കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപ് രണ്ട് അഭിഭാഷകരോടൊപ്പം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലെത്തി. അവർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റ് ലാപ്ടോപ്പിൽ നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കാണിച്ചു. ദിലീപ് നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കാണിച്ചത് എന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് നൽകിയ മൊഴി അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത് തെറ്റും നടപടി ആവശ്യപ്പെടുന്ന പെരുമാറ്റ ചട്ടലംഘനവുമാണ്. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ വെച്ച ദിലീപിന്റെ അഭിഭാഷകർ ദൃശ്യങ്ങൾ കണ്ടുവന്നത് അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിഭാഗത്ത് നിന്നിരുന്ന ആൾ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഇത്. അതൊരു വീഴ്ചയായി കാണാൻ കഴിയില്ല. ഇത് ജുഡീഷ്യൽ ഓഫീസറുടെ നിഷ്പക്ഷതയിൽ സംശയം ജനിപ്പിക്കുന്നതാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അങ്കമാലി മജിസ്ട്രേറ്റ് പെൻഡ്രൈവും മെമ്മറി കാർഡും സ്വന്തം കൈവശം സൂക്ഷിച്ചുവെന്നത് റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മജിസ്ട്രേറ്റിന്റെ വീഴ്ചയും അന്വേഷണത്തിലെ അപാകതയും ഇങ്ങനെയാണ്. 1. മജിസ്ട്രേറ്റ് മെമ്മറി കാർഡും പെൻഡ്രൈവും വീട്ടിൽ കൊണ്ടുപോയത് സംബന്ധിച്ച് ശരിയായ അന്വേഷണം നടത്തിയിട്ടില്ല. ലൈംഗിക അതിക്രമ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഇത്തരത്തിൽ കൊണ്ടുപോകാൻ പാടുള്ളതല്ല. 2. ദിലീപും അഭിഭാഷകർക്കും ദൃശ്യങ്ങൾ പരിശോധിക്കാൻ മജിസ്ട്രേറ്റ് അനുമതി നൽകിയത് മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് സംശയിക്കണം. 3. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനായി യാതൊരുവിധ പരിശോധനയും നടത്തിയിട്ടില്ല. ഇത്തരത്തിൽ ഗൗരവമായ ആരോപണങ്ങളാണ് ആക്രമണത്തിനിരയായ താരം ഉന്നയിച്ചിട്ടുള്ളത്. നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷിച്ച S ശ്രീജിത്തും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുമാണ് ആദ്യം മജിസ്ട്രേറ്റ് കോടതിയെ സംശയനിഴലിൽ നിർത്തിയത്.
ദിലീപിന്റെ കേസ് നടക്കുന്ന വിചാരണ കോടതിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ അത് ഹൈക്കോടതിയെ വല്ലാതെ ഞെട്ടിച്ചു. പോലീസ് ഒരു കോടതിക്കെതിരെ ആദ്യമായാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇത്തരം സന്ദർഭങ്ങൾ വിരളമാണ്. കോടതിക്കെതിരെ ആരോപണം ഉന്നയിക്കേണ്ട സന്ദർഭങ്ങളിൽ പോലും പോലീസ് അതിന് മുതിരാറില്ല. അത് കോടതിയെ പ്രകോപിപ്പിക്കും എന്ന ധാരണയുള്ളതുകൊണ്ടാണ് അന്വേഷണ സംഘം അതിന് മുതിരാതിരുന്നത്. കോടതിയുടെ പ്രവർത്തനം പലപ്പോഴും ഈ ഇരുമ്പ് മറയ്ക്കുള്ളിലാണ് നടക്കുന്നത്. കോടതിയിൽ നിന്നും ഒരു രേഖയും ചോർത്തുക എളുപ്പമല്ല. കനത്ത ബന്ദവസിലാണ് കോടതിയിൽ രേഖകൾ സൂക്ഷിക്കുന്നത്. പണത്തോട് താല്പര്യമുള്ളവർ ജീവനക്കാരായി ഉണ്ടെങ്കിൽ തന്നെ ഇത്തരം മോഷണ ശ്രമങ്ങൾക്കൊന്നും അവർ മുതിരാറുമില്ല. ഒരു കോടതി ജീവനക്കാരും ബന്ദവസിലുള്ള ഒന്നും ആർക്കും നൽകാറുമില്ല. മാത്രവുമല്ല, ഓരോ കോടതി ജീവനക്കാരനും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലുമാണ്. കോടതിയുടെ റെക്കോർഡ് മുറിക്കുള്ള ബന്ദസും പ്രധാനം അർഹിക്കുന്നതാണ്. ആർക്കും റെക്കോർഡ് റൂമിൽ പ്രവേശനം ലഭിക്കില്ല. അതിന്റെ താക്കോൽ കോടതി ശിരസ്താറിന്റെ പക്കലാണ് ഉള്ളത്. ശിരസ്താർ എന്നാൽ മജിസ്ട്രേറ്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥരാണ്. രഹസ്യരേഖകൾ കോടതിയിൽ നിന്നും ചോർന്നു എന്ന ആരോപണം ആദ്യം ഉന്നയിച്ച ബൈജു പൗലോസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് സംഘത്തിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ശ്രീജിത്ത് അത് കണ്ണുമടച്ച് വിശ്വസിക്കുകയായിരുന്നുവെന്നാണ് കോടതി അധികൃതർ പറയുന്നത്. ബൈജു പൗലോസിനെ അവിശ്വസിക്കാൻ ശ്രീജിത്തിന് കഴിയുമായിരുന്നില്ല. കാരണം അന്വേഷണത്തിൽ പൂർണ്ണമായി നേതൃത്വം നൽകിയത് ബൈജുവാണ്. അദ്ദേഹത്തിന് മാത്രമേ കേസിൽ കാര്യങ്ങൾ വിവരങ്ങൾ കൃത്യമായി അറിയാൻ കഴിയുകയുള്ളൂ. ഇടയ്ക്കെല്ലാം വന്നു പോകാറുണ്ടായിരുന്ന ശ്രീജിത്തിന് കേസിലെ വിവരങ്ങളെല്ലാം കൂട്ടിച്ചേർക്കാൻ കഴിയുമായിരുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വളരെ ഭയപ്പെടുത്തുന്ന പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. എന്തായാലും ഇതിൽ അതിജീവിത വികാരധീരമായി തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 2020-ലാണ് ഈ വിചാരണ ആരംഭിക്കുന്നത്. 15 ദിവസം തനിക്ക് കോടതിയിൽ പോകേണ്ടതായി വന്നു. മാനസികാഘാതം നൽകിയ ദിവസങ്ങളായിരുന്നു അത്. എന്നാൽ അവസാന ദിവസം തനിക്ക് താൻ ഇരയല്ല അതിജീവിതയാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാവുകയായിരുന്നു. 5 വർഷത്തെ യാത്ര വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. ധാരാളം പേർ തനിക്കൊപ്പം നിന്നെങ്കിലും തന്നെ അറിയാത്ത നിരവധി പേർ ചാനലുകളിലും മറ്റുമിരുന്ന് തനിക്കെതിരെ തെറ്റായ കാര്യങ്ങൾ പറയുന്നത് കണ്ടു. താൻ രാത്രിയിൽ സഞ്ചരിക്കാൻ പാടില്ലായിരുന്നു, ഇതെല്ലാം കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥകളാണെന്ന് ചിലർ പറയുന്നു. താൻ അത്തരമൊരു വ്യക്തിയല്ല, തൻ്റെ മാതാപിതാക്കൾ അങ്ങനെയല്ല വളർത്തിയത്. ഇതെല്ലാം വളരെയധികം തളർത്തിയെന്നും അവസാനം വരെ പോരാടുമെന്നും താരം വെളിപ്പെടുത്തി. ദിലീപിൽ നിന്ന് താൻ നേരിട്ട അനുഭവങ്ങളുടെ ഈ സചിത്ര വിവരമാണ് നടി അന്ന് നൽകിയത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു നടിയുടെ അഭിമുഖം. അതികഠിനമായ ദിവസങ്ങളിലൂടെയാണ് താൻ കടന്നുപോയത് എന്ന് ആക്രമണത്തിനിരയായ നടി പറഞ്ഞിരുന്നു. പ്രമുഖ മാധ്യമപ്രവർത്തക ബർഖ ദത്ത് അവതരിപ്പിക്കുന്ന വി the women എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. തന്റെ പിതാവ് ജീവിച്ചിരുന്നുവെങ്കിൽ, തനിക്കടുത്ത ദിവസം ഷൂട്ടിംഗ് ഇല്ലായിരുന്നുവെങ്കിൽ തനിക്കിത് സംഭവിക്കുമായിരുന്നില്ല എന്ന് താൻ ചിന്തിക്കുമായിരുന്നുവെന്നും ഇതെല്ലാം ഒരു ദുസ്വപ്നമായിരുന്നുവെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു എന്ന് നടി പറയുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഭവമാണ് തനിക്ക് ഉണ്ടായത്. സമൂഹ മാധ്യമത്തിൽ എന്തിനാണ് താൻ പോസ്റ്റിട്ടതെന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തു. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും അറിയണമെന്ന് കരുതിയാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചത്. പലപ്പോഴും എല്ലാ പോരാട്ടവും അവസാനിപ്പിക്കണമെന്ന് തോന്നിയിരുന്നു, പുറത്ത് പറയേണ്ടിയിരുന്നുവെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഈ WCC പോലെയുള്ള ധാരാളം പേർ തനിക്കൊപ്പം നിന്നു. താൻ ഇപ്പോഴും ഭയപ്പെടുകയാണ്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എളുപ്പമല്ല. സംഭവത്തിന് ശേഷം തനിക്ക് പലരും അവസരം നിഷേധിച്ചു. എന്നാൽ ഭദ്രൻ, ആഷിഖ് അബു, പൃഥ്വിരാജ്, ജിനു എബ്രഹാം, ഷാജി കൈലാസ്, ജയസൂര്യ എന്നിവർ താൻ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നും ആവശ്യപ്പെടുകയും അവസരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പേര് നടി പറഞ്ഞില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. സൂപ്പർ താരങ്ങളുടെ നിലപാടിനെതിരെ നടി പരസ്യമായി ഒന്നും പറഞ്ഞില്ല എങ്കിലും അവരുടെ പ്രസ്താവനയിൽ എല്ലാം ഉണ്ടായിരുന്നു. നടിയുടെ തൊഴിലവസരം ഇല്ലാതെയാക്കിയതിൽ സൂപ്പർ താരങ്ങൾ ശ്രമിച്ചു എന്നടക്കമുള്ള രീതിയും വരുന്നുണ്ട്. എന്നാൽ താൻ അപ്പോൾ മാനസികമായി തയ്യാറായിരുന്നില്ല എന്നും എന്നാൽ ഇപ്പോൾ താൻ ചില മലയാള കഥകൾ കേൾക്കുകയാണ് എന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം താരം അഭിനയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള സംഘർഷത്തിലൂടെ കടന്നു പോകുന്നു എന്നത് വ്യക്തമാവുകയാണ്. ഇക്കാര്യത്തിൽ എന്തായിരിക്കും തുടർ നടപടികളെന്ന് കണ്ടറിയാം.